ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 19-ാം അധ്യായം. ഹിരണ്യാക്ഷവധം തുടർച്ച. മൈത്രേയൻ പറഞ്ഞു: വിരിഞ്ചൻ തൻ നിർവ്യളീകാമൃതമാം മൊഴി കേൾക്കവേ ശരിവച്ചു കടാക്ഷത്താൽ ചിരിക്കും ഭക്തവത്സലൻ. പിന്നെ തൻ മുമ്പിൽ വിലസും അകുതോഭയ ശത്രുവേ ഗദ കൊണ്ടു കവിൾ കീഴിൽ തല്ലി ചാടിടുമക്ഷജൻ. അസുരന്റെ ഗദാഘാതം ഭഗവത്ഗത വീഴ്ത്തവേ അതു വീണേടത്തു വട്ടം കറങ്ങി വിസ്മയാവഹം. തല്ലീല തവുണ്ടായിട്ടും നിരായുധന ഈശനെ അധർമ്മഭീരു അസുരൻ പ്രകോപിപ്പിച്ചുവെങ്കിലും കയ്യിലെ ഗദ വീണപ്പോൾ ഹാഹാകാരം മുഴങ്ങവേ ധർമ്മത്തെ മാനിച്ച ശേഷമോർത്താൻ വിഭു സുനാഭനെ. ചക്രം ദൈത്യധ്വംസനവ്യഗ്രമെന്നാലീശൻ സ്വന്തം ഭൃത്യനൊത്താടിലീല കാണും വാനോർ ചൊല്ലി ഭീത്യ വധിക്കൂ സ്വാമിൻ നീ നീചനെ തേടുഭദ്രം. ചക്രായുധൻ പത്മപലാശദൃഷ്ടിയായി തൻ മുന്നിൽ നിൽക്കുന്നതു കണ്ടിതാശരൻ സർവേന്ദ്രിയാമർഷിതനൊന്നു നീട്ടി നിശ്വസിച്ചു മേൽചുണ്ടു കടിച്ചമർത്തിനാൻ. കരാളദംഷ്ട്രൻ തൻ കണ്ണിൽ ദഹിപ്പിക്കുന്ന നോക്കൊടെ പറഞ്ഞു സ്വഗതം പോലെ ഇതാ നീ ഹതനെന്നുടൻ വീഴ്ത്തി വീഴ്ത്തി തടുത്തിടം കാലാൽ ഭഗവാൻ യജ്ഞസൂകരം കളിയായി വായുപോലെത്തും ഗദയെ ശത്രു കാൺകവേ എടുത്തോളൂ ഗദ ജയിക്കാനല്ലോ നിന്റെ ഉദ്യമം എന്നോതിടും സൂകരത്തെ തല്ലിനാൻ ഗദ കൊണ്ടരി. കുതിച്ചെത്തും ഗദ പിടിച്ചെടുത്തു കണ്ട മാത്രയിൽ പാമ്പിന് ഗരുഡൻ പോൽ നിഷ്പ്രയാസം സമവസ്ഥിതൻ. സ്വപൗരുഷത്തിനു ഭംഗം വന്നപ്പോൾ ആ മഹാസുരൻ കൈക്കൊണ്ടില്ല ഹരിതിരിച്ചേകും ഗതപ്രഭൻ. തീ പോലാളും തൃശൂലത്തെ പ്രയോഗിച്ചിടിനാനവൻ യജ്ഞരൂപങ്കൽ വിപ്രങ്കലാഭിചാരം കണക്കവേ അറുത്തു വിണ്ണിൽ പ്രഭചിന്തുമാറവൻ തൊടുത്ത ശൂലം ഹരി ഉത്തരക്ഷണം സുദർശനത്തിന്റെ നിഷാദ നേമിയാൽ താർക്ഷ്യൻ വെടിഞ്ഞിടിന തൂവലെന്ന പോൽ ശൂലം പൊടിഞ്ഞ് ഈറപെരുത്ത ദാനവൻ വിഭൂതിമത്തായ വിടർന്ന മാറതിൽ കഠോരമുഷ്ടിപ്രഹരം നടത്തി കഠോര മുഷ്ടിപ്രഹരം നടത്തിയിട്ട് അദൃശ്യനായി തീർന്നിതു ഗർജനത്തോടെ. ഏവം വിദുര താടിക്കപ്പെട്ടവാർ ആദിസൂകരം നിന്നു കുലുങ്ങാതെ മലർമാല തല്ലേറ്റൊരാന പോൽ. യോഗമായേശനിൽ ചെയ്തു ഫലമായ പ്രയോഗവും അദൃശ്യൻ തകരാറായി ലോകമെന്നോർത്തിതാളുകൾ. ചണ്ഡവായുക്കളാൽ പൊന്തും പൊടിയാൽ മങ്ങി വിണ്ടലം വന്നു വന്നു വീഴുന്ന കവണക്കല്ലുപോലുള്ള കല്ലുകൾ. അസ്ഥി ചോര മലം മൂത്രം രോമം ദുർഗന്ധവും സദാ തൂകി മേഘം മിന്നലിടി കാണാതായി താരകങ്ങളെ. പർവ്വതങ്ങളിൽ നിന്നെത്തി മഹാത്മൻ പല ശസ്ത്രവും ശൂലം പൊക്കി രാക്ഷസികൾ മുടിചിന്നിയ നഗ്നകൾ. കാലാളശ്വം ഗജം തേരായി യക്ഷോരക്ഷോഗണങ്ങളും പേടിപ്പിക്കും കൊലവിളി മുഴക്കി പാഞ്ഞിതെങ്ങുമേ. ഇമ്മട്ടിൽ അസുരൻ വിട്ട മായകൾക്കവസാനമായി പ്രയോഗിച്ചു യജ്ഞപുമാൻ പ്രിയപ്പെട്ട സുദർശനം. ദിതി പെട്ടെന്നോർത്ത ഭർതൃവാക്യത്താൽ ഹൃദയവ്യഥ വളർന്നു. തന്മുലക്കണ്ണിൽ നിന്നു ഉറന്നൊഴുകി നിണം. തന്മായകൾ പൊളിഞ്ഞപ്പോൾ കോപിച്ചെത്തിയ ദാനവൻ പുൽകി കേശവനെ. പക്ഷേ കാണായി ദൂരത്തു കേശവൻ വജ്രമുഷ്ടി ചുരുട്ടിക്കൊണ്ടിടിപ്പോനെ അധോക്ഷജൻ അടിച്ചു കർണമൂലത്തിൽ ഇന്ദ്രൻ വൃത്രനെ എന്ന പോൽ. തമാശയായി തല്ലിയ വിശ്വജിത്തിനാൽ പരിഭ്രമദ്ഗാത്രൻ ഉദസ്തലോചനൻ വിശീർണബാഹ്വംഘ്രിശിരസ്വി കാറ്റിനാൽ പുഴങ്ങിടും വന്മരമായി വീണുപോയി. കരാളദംഷ്ട്രങ്ങളമർന്ന ചുണ്ടുമായി മണ്ണിൽ കിടക്കുന്ന മഹാപ്രതാപിയെ അടുത്തു വീക്ഷിച്ച് അജതുല്യർ വാഴ്ത്തിനാരാശ്ചര്യം ഉണ്ടാമവനിത്തരം മൃതി. അസൽ ശരീരം വെടിയാൻ മുമുക്ഷയാർന്നാരെ തപം ചെയ്തു വരുന്നു യോഗികൾ. അവൻ്റെ കാൽ കൊണ്ട് മുഖത്തു നോക്കിയം വെടിഞ്ഞു ദൈത്യൻ തനു ഭാഗ്യമല്ലയോ. വിഷ്ണു പാർഷദരീ രണ്ടാൾ ശാപാൽ പ്രാപിച്ചു ദുർഗതി. ചില ജന്മങ്ങളാൽ വീണ്ടും പ്രാപിക്കും പൂർവസംസ്ഥിതി. ദേവന്മാർ പറഞ്ഞു, നമോസ്തുതേ സർവമഹാത്മതന്തു നീ പ്രപഞ്ചഭാഗ്യാലുടൽ പുണ്ട സത്തു നീ. മൃതൻ ഭുജിച്ചു നിജകർമ്മം അങ്ങയെ സ്തുതിക്കയാൽ ഞങ്ങൾ ഭുജിപ്പു നിർവൃതി. മൈത്രേയൻ പറഞ്ഞു, ഏവം ഹിരണ്യാക്ഷ ബലിഷ്ഠ വിക്രമം തകർത്ത ശേഷം ഹരി ആദിസൂകരം ഗമിച്ചു ലോകം സ്വമഖണ്ഡിതോത്സവം പുകഴ്ത്തിനാർ പുഷ്കരവിഷ്ടരാദികൾ. സഖേ, ഹിരണ്യാക്ഷനെ ദാനവോഗ്രനെ പോരിൽ കളിക്കോപ്പിനെ എന്ന മാതിരി കൃതാവതാരൻ ഹരി കൊന്ന രീതി ഞാൻ പറഞ്ഞു തന്നേൻ ഗുരു ചൊന്ന പോലെ വേഹരേ. സൂതൻ പറഞ്ഞു, കൗഷാരവൻ പറഞ്ഞിട്ടീ ഭഗവത് കഥ കേൾക്കവേ ആനന്ദമാർന്നു വിദുരൻ മഹാഭാഗവതൻ ദ്വിജ.
അന്യപുണ്യശ്ലോകകീർത്തി കേട്ട ആനന്ദാശു തൂകുവോർ ശ്രീവത്സാംഗന്റെ കഥ കേട്ട ആനന്ദിക്കാതിരിക്കുമോ? മുതലക്കടിയേറ്റപ്പോൾ പിടിയാനകൾ കേഴവേ തൻ കാൽച്ചന്താരോർത്ത കരിക്കുടൻ മുക്തി കൊടുത്തവൻ അനന്യശരണന്മാരാം ഭക്തന്മാർക്കു സുഖാശ്രയൻ ധൂർത്തർക്ക് അഗമ്യനവനെ തൊഴില്ലേ നന്ദിയുള്ളവൻ. ആരീഹിരണ്യാക്ഷവധാർത്ഥ സൂകര ക്രീഡാവിലാസം പരമാത്ഭുതാവഹം കേൾക്കുന്നു വാഴ്ത്തുന്നു കൃതജ്ഞരായവർക്കില്ലാതെയാം ബ്രഹ്മവധാപരാധവും. യശസ്കരായുഷ്കർ ആഹവോൽക്കരിൽ പ്രാണേന്ദ്രിയായുഷ്കരമിക്കഥാശ്രുതി പുണ്യം പവിത്രം ധനശൗര്യതം സഖേ നൽകുന്നു നാരായണപാദസൽഗതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.